പ്രണയാഗ്നി, രചന റോസ് സൂസൻ, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. അതെ, ഞാൻ മുരടനാ, ഇങ്ങനെയൊക്കെ പ്രകടിപ്പിക്കാൻ മാത്രമേ അറിയൂ. ഇതല്ലെങ്കിൽ ഇതിനപ്പുറത്തേക്ക് ഭ്രാന്തമായി. അവന്റെ പ്രവൃത്തി പ്രതീക്ഷിക്കാത്തതും കവിളിൽ നോവുമുണർന്നപ്പോൾ അവളുടെ മുഖത്ത് അമ്പരപ്പായിരുന്നു. വല്ലാത്തൊരു കടുവ തന്നെ. അവൻ കടിച്ച കവിളിൽ വലത് കൈ കൊണ്ട് പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞവള്. അതെ, ഞാൻ കടുവ തന്നെയാ, വേണ്ടി വന്നാൽ കടിച്ചു പറിക്കുന്നിന്നെ കേട്ടോടി. അവളുടെ കവിളിൽ പെട്ടെന്നൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞിട്ട് മീശ ഒന്ന് പിരിച്ചു ഇടത് കൈ കൊണ്ട്. അമ്പു, എനിക്ക് നിന്നെ തീരെ പിടികിട്ടുന്നില്ലല്ലോ ചോദിച്ചുകൊണ്ട് അവന്റെ തോളിലേക്ക് തല ചായ്ച്ചു വെച്ച് ഇരു കൈകൾ കൊണ്ട് അവന്റെ ഇടത് കൈ മുട്ടിന് മുകളിൽ പിടിച്ചുകൊണ്ടിരുന്ന അവൾ. അവളുടെ ആ ഇരിപ്പ് അവന് ഇഷ്ടപ്പെട്ടു. ആ യാത്ര അവസാനിക്കാതിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോവുകയായിരുന്നു രണ്ടുപേരും. വീട്ടിലെത്തുമ്പോൾ ഇരുട്ടി തുടങ്ങിയിരുന്നു. അമ്പു, നീ അവളോട് ദേഷ്യപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. കാറിൽ നിന്നിറങ്ങുമ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു അവൾ. ഇല്ല, ഇനി ഞാൻ ദേഷ്യപ്പെട്ട അവൾ കരയാനും പിരിയാൻ നിൽക്കണ്ട. അവനുറങ്ങി. മുകളിലെ തന്റെ റൂമിൽ നിന്ന് പഠിക്കുകയാണ് ദേവനന്ദ. അമ്പു റൂമിലേക്ക് പോകുമ്പോൾ ആദ്യം കയറിയത് അവളുടെ റൂമിലേക്കായിരുന്നു. മോളെ, സച്ചിമാഷ് വിളിച്ചിരുന്നു. അമ്പു പറഞ്ഞു കേട്ടപ്പോൾ ഞെട്ടിക്കൊണ്ടാണ് അവൾ നോക്കിയത്. ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് നിന്നോട് വിളിക്കാൻ പറയാന്ന് പറഞ്ഞു വെച്ചു, മോളൊന്ന് വിളിക്ക് പറഞ്ഞുകൊണ്ട് അവന്റെ ഫോൺ അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് മുറിവിട്ട് ഇറങ്ങിപ്പോയി അമ്പു. ദേവാകെ പേടിച്ചു പോയിരുന്നു. ഏട്ടൻ വഴക്ക് പറയായിരുന്നു, പറഞ്ഞിട്ടുണ്ടാവില്ല, അതായിരിക്കൊന്നും മിണ്ടാതെ പോയത്. അവൾ ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. സച്ചിമാഷ് എന്ന സ്ക്രീനിൽ തെളിഞ്ഞതും അവളുടെ ശരീരം ഒന്ന് വിറച്ചു. ഹലോ. ഫോണെടുത്ത് കാതോട് ചേർക്കുമ്പോഴേക്കും മാഷിന്റെ സ്വരം അവളുടെ കാതിൽ പതിഞ്ഞു. ഹലോ, കേൾക്കുന്നില്ലേ? വീട്ടിലെത്തിയെന്നറിയാനായിരുന്നു. ആകാംക്ഷയോടെയുള്ള ചോദ്യം കേട്ടപ്പോൾ തന്നെ നെഞ്ചിലൊരു കൊളുത്തി വലി തോന്നി അവൾക്ക്. ഞാനാ ദേവ, വിക്കിക്കൊണ്ടവൾ പറഞ്ഞു. ഓ ദേവ, സോറി, എനിക്കപ്പോൾ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. താനൊന്നും ശ്രദ്ധിക്കാതെ എൻ്റെ മുഖത്തേനെ നോക്കിയിരിക്കുന്ന കണ്ടപ്പോൾ കുട്ടികളെന്ന് വിചാരിക്കുന്നൊക്കെ മനസ്സിൽ ഓർത്തുപോയി. അതാ ഞാനങ്ങനെ പെരുമാറിയത്. തനിക്ക് ഇത്രയധികം വേദന ഉണ്ടാവുമെന്ന് കരുതിയില്ല. താൻ പുറത്തു പോയപ്പോഴാ ആ ക്ലാസ് നിശ്ചലമായതുപോലെ എനിക്ക് തോന്നിയത്. താൻ ആ കോളേജിൽ തിരയാത്തൊരു സ്ഥലം പോലും ബാക്കിയില്ല. എന്നാൽ കോളേജിൽ താൻ പോകുമെന്ന് കരുതിയില്ല. ലൈബ്രറിയിലുണ്ടാവുന്ന കരുതിയത്. തന്നെ കാണാതെ വല്ലാതെ ഭ്രാന്ത് പിടിച്ചു പോയ നിമിഷങ്ങളായിരുന്നു. എന്നോടുള്ള ദേഷ്യത്തിൽ ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടാകുന്ന തന്നെ കരുതി. സോറി ദേവ, ഇനി ഉണ്ടാവില്ല. താൻ ക്ലാസ്സിലില്ലെങ്കിൽ എനിക്ക് പഠിപ്പിക്കാൻ കഴിയില്ലടാ. അത്രമേൽ പ്രണയത്തോടെയായിരുന്നു സച്ചിയുടെ ഓരോ വാക്കുകളും. ഒരു നിമിഷം അവൾക്ക് കുറ്റബോധം തോന്നി. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഗെറ്റ് ഔട്ട് പറഞ്ഞപ്പോൾ ശരിക്കും വേദനിച്ചു. അതാ ഞാൻ പോകുന്നത്, സോറി, വിക്കിക്കൊണ്ട് അവൾ പറഞ്ഞൊപ്പിച്ചു. സമാധാനായി. എന്നോടുള്ള ദേഷ്യത്തിന് താൻ നാളെയും കോളേജിൽ വരില്ലെന്ന് കരുതി ഞാൻ ആശ്വാസമായി. നാളെ കോളേജിലേക്ക് വരുമ്പേ തനിക്കൊരു സർപ്രൈസ് തരുന്നുണ്ട് ഞാൻ. ശരി, ആ പ്രോബ്ലം സോൾവ് ചെയ്ത് കാണിക്കണം. നാളെ ഇതിലൊരു വിട്ടുവീഴ്ചയില്ല കേട്ടല്ലോ. പഠിപ്പ് മസ്റ്റാ പറഞ്ഞുകൊണ്ട് ആ ഫോൺ വെച്ചു. ഫോൺ വെച്ച് കഴിഞ്ഞിട്ടും അവൻ പറഞ്ഞ ഓരോ വാക്കുകളിലും കുരുങ്ങി കിടക്കുകയായിരുന്നു അവളുടെ മനസ്സ്.
അമ്പുവിന് ഫോൺ കൊടുക്കണമെന്ന് ഓർമ്മ വന്നപ്പോൾ വേഗം റൂമിൽ നിന്നിറങ്ങി അമ്പുവിന്റെ റൂമിലേക്ക് നടന്നു ദേവനന്ദ. റൂമിൽ അമ്പു ഉണ്ടായിരുന്നില്ല. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ട് അവൾ ഫോൺ ടേബിളിൽ വെച്ചിട്ട് തിരികെ റൂമിലെത്തി പുസ്തകത്താളുകൾ വെറുതെ മറിച്ചു നോക്കിയിരുന്നു. അത് കണ്ടുകൊണ്ടാണ് പാതി ചാരിയിട്ട വാതിൽ തുറന്ന് ദക്ഷ കയറി വന്ന്. പെട്ടെന്ന് തലചരിച്ച് നോക്കി നന്ദ. ഒരു കയ്യിൽ കടലാസ് പൊതിയും മറുകൈയിൽ ഗ്ലാസ്സിൽ കട്ടൻ ചായയും ഉണ്ടായിരുന്നു. കട്ടൻ ചായ കണ്ടപ്പോൾ അത് ഏട്ടനുള്ളതായിരിക്കുമെന്ന് മനസ്സിലായി അവൾക്ക്. അതെ, ഏത് ലോകത്താ ഭവതി? ഏയ്, ഞാൻ പഠിക്കുക. കള്ളം കണ്ടുപിടിച്ചല്ലോ എന്ന ഭാവത്തിൽ പറഞ്ഞു അവള്. പഠിച്ചോ പഠിച്ചോ, ദാ മാമൻ കൊണ്ടുവന്നാ കഴിക്ക്, ഞാൻ ചായ അമ്പുവിന് കൊടുക്കട്ടെ. പറഞ്ഞുകൊണ്ട് അവൾക്ക് കൊണ്ടുവന്ന പൊതിയിൽ നിന്ന് പരിപ്പോടെ എടുത്തു കൊടുത്തുകൊണ്ട് അമ്പുവിന് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് മുറി വിട്ടുപോയി ദക്ഷ. നന്ദക്ക് ഒത്തിരി ഇഷ്ടമാണ് പരിപ്പോട. ഇടയ്ക്ക് വൈകിട്ട് നടക്കാൻ പോയി വരുമ്പോൾ അച്ഛൻ വാങ്ങിക്കൊണ്ടുവരും. കവലയിൽ അപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്ന പരിപ്പട കിട്ടും. ദക്ഷ ചാരിയിട്ട വാതിൽ തുറന്ന് അകത്തേക്ക് കടക്കുമ്പോൾ ടർക്കിയാരിൽ ചുറ്റിക്കൊണ്ട് കണ്ണാടിക്കുമ്പിൽ നിന്ന് മുടി ചീകി ഒതുക്കുന്ന അമ്പുവിനെയാണ് കണ്ടത്. പുറത്ത് വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. കണ്ണാടിയിൽ അവളുടെ രൂപം കണ്ടപ്പോൾ അമ്പു വേഗം തിരിഞ്ഞു നോക്കി. കുളി കഴിഞ്ഞ് തോർത്തുകൊണ്ട് മുടി ചുറ്റിക്കെട്ടി വെച്ചിട്ടുണ്ട് ദക്ഷ. ബനിയനും പലാസോ പാൻറ്റുമാണ് വേഷം. നിനക്ക് ഈ വേഷമല്ലാതെ വേറൊന്നുമില്ലല്ലേ? അവൻ ഗൗരവത്തിൽ ചോദിച്ചുകൊണ്ട് വേഗം അലമാരിൽ നിന്ന് കാവി മുണ്ടെടുത്ത് കൊടുത്തു. ടർക്കി ഊരി ഹാങ്ങറിൽ കൊളുത്തിയിട്ടു. പിന്നെ ഈ വേഷം എനിക്ക് കംഫർട്ടാണ്, എനിക്കെന്താ അമ്പു? ചോദിച്ചുകൊണ്ട് ചായയും കൊണ്ടുവന്ന പൊതിയും ടേബിൾ വെച്ച് എളിയിൽ കൈകുത്തി അവനെ നോക്കി അവള്. എനിക്കെന്താന്ന് ഞാൻ കാണിച്ചു തരട്ടെ? ഒറ്റ വലിക്ക് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചവൻ. നിന്നെ ഈ വേഷത്തിൽ ഇങ്ങനെ കണ്ടാലുണ്ടല്ലോ പെണ്ണെ, എനിക്ക് ഏതാണ്ടൊക്കെ ചെയ്യാൻ തോന്നുവേ. കാറ്റുപോലെ നേരത്തെ അവൻ്റെ സ്വരം കാതിൽ പതിച്ചതിനോടൊപ്പം അവൻ്റെ വലത് കൈ ബനിയൻ്റെ ഇടയിൽ കൂടി അവളുടെ വയറിലേക്ക് കിളി ഊട്ടി. ഏയ്, എന്താ അമ്പു ചെയ്യുന്നു ഇട്ട്. അവൻ്റെ കൈക്കുള്ളിൽ കിടന്ന് കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവളിലുള്ള അവൻ്റെ പിടുത്തം ഒന്നുകൂടെ മുറുകി. ഇപ്പൊ മനസ്സിലായോ നിനക്ക് ഇതിട്ട എളുപ്പത്തിൽ നിന്നിൽ എനിക്ക് കുസൃതി കാണിക്കാന്ന്? അവന്റെ കൈവിരലുകൾ അവളുടെ മാറിടങ്ങളിലേക്ക് അരിച്ച് നീങ്ങിയപ്പോൾ വിവശയായി അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തുകൊണ്ടെന്ന് വിറച്ചുപോയി. അവളുടെ വിറയൽ അവന്റെ ശരീരത്തിലേക്കും വ്യാപിച്ചു. ദച്ചുട്ടി, നീ ഇങ്ങനെ എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെടുന്നു. അവളുടെ മാറിടങ്ങളൊന്ന് ഞെരിച്ച് വിട്ടുകൊണ്ട് അവളുടെ കഴുത്തിൽ മുഖം അമർത്തി വെച്ചു അവൻ. അമ്പു, നമുക്ക് അങ്കിൾ പറഞ്ഞ പോലെ വിവാഹം കഴിക്കാം. പിന്നെ ആർക്കും നമ്മളൊന്നും ചെയ്യാൻ കഴിയില്ല. നീ ഒന്ന് സംസാരിക്കും മാമനോട്, എനിക്ക് പേടിയാവുന്നുണ്ട് ശരിക്കും. അവൻ ഇരു കൈകൾ കൊണ്ട് വരിഞ്ഞു മുറുക്കിക്കൊണ്ട് പറയുന്ന അവളെ ഒന്നുകൂടി തന്നിലേക്ക് അടുപ്പിച്ച് പിടിച്ചു അവൻ. അടുത്ത നിമിഷം താൻ എന്താണ് ചെയ്യുന്നതെന്ന ബോധത്തിൽ അവളെ വിട്ടുമാറി അമ്പു.
സോറി ദച്ചു, എനിക്ക് അച്ഛമ്മയോട് അങ്കിൾ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാ നല്ലത്. നമുക്ക് ഒരുമിച്ച് നേരിടാൻ ശത്രുക്കളെ. പിടിക്കപ്പെടുമെന്നറിഞ്ഞാൽ അവരെന്തിനും മടിക്കില്ല. നമ്മൾ വിവാഹിതരായെന്നറിഞ്ഞാൽ പാതി പത്തിമടങ്ങ് അവരുടെ. നാളെ തന്നെ ഞാൻ അങ്കിളിനോട് സംസാരിക്കാം. ചായ ചൂടാറിക്കാണും, ഞാൻ വേറെ എടുത്തിട്ട് വരാം. ദക്ഷമുഖത്തെ ചമ്മല് മറക്കാൻ പാടുവിട്ടുകൊണ്ട് പറഞ്ഞു. ഇനിയിപ്പോ വേണ്ട, നീ കഴിച്ചോ? ചോദിച്ചുകൊണ്ട് ചായ എടുത്ത് കുടിച്ച് പരിപ്പാടൊരു കടിയടിച്ചുകൊണ്ട് ചോദിച്ചു അവൻ. ഇല്ല, എടുത്തു വെച്ചിട്ടുണ്ട്, പോയി കുടിക്കട്ടെ. പറഞ്ഞുകൊണ്ട് മുറി വിട്ട് ഇറങ്ങിപ്പോയി അവൾ. അവൾ പോകുന്ന നോക്കി ആലോചനയോടെ നിന്നു അമ്പു. ഫോൺ റിങ് ചെയ്യുന്ന കേട്ടാ ഫോൺ എടുത്ത് നോക്കി. ജയനായിരുന്നു. അമ്പു, അച്ഛന് നല്ല സുഖമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ. ഇനി എന്തെങ്കിലും ഉണ്ടാവുമോ? നമ്മുടെ പദ്ധതികളെല്ലാം ചീറ്റി പോകും തോന്നിപ്പോകുന്നുണ്ട് അമ്പു. വെപ്രാളത്തോടെ ജയൻ പറയുന്ന കേട്ടപ്പോൾ ഭൂമി കീഴ്മേൽ മറിയുന്ന പോലെ തോന്നിയവന്. ശങ്കരേട്ടന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെല്ലാം അവതാളത്തിലാവും. ജയേട്ടൻ പേടിക്കാതെ, ശങ്കരേട്ടനൊന്നും സംഭവിക്കില്ല, ഞാനിപ്പോ വരാം. ഏത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത്? ചോദിച്ചുകൊണ്ട് അലമാരയിൽ നിന്ന് ഷർട്ട് എടുത്തിട്ട് അമ്പു വേഗം മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ദക്ഷ ടിവിക്ക് മുമ്പിലിരുന്ന് ചായ കുടിക്കുന്ന കണ്ടു. അച്ഛമ്മയുണ്ട് കൂടെ. വൈകിയാൽ ചിലപ്പോൾ വരില്ല പറഞ്ഞുകൊണ്ട് അവൾ എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പ് ബൈക്കിന്റെ താക്കോലെടുത്ത് പൂമുഖത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. പൂമുഖത്തെ കസേരയിലിരിക്കുന്ന അച്ഛനോട് അത് തന്നെ പറഞ്ഞുകൊണ്ട് വേഗം മുറ്റത്തേക്ക് ഇറങ്ങി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു പോയവൻ. എന്തോ അത്യാവശ്യ കാര്യമാണ്, അല്ലാതെ അമ്പു ഈ സമയത്ത് പോവില്ല. മനസ്സിൽ വേണ്ടാത്ത ചിന്തകൾ ഉടലെടുത്ത് അവളുടെ. ഈ ചെക്കൻ്റെ ഒരു കാര്യം ഒന്നും വിട്ടു പറയില്ല, തോന്നിയ പോലൊരു പോക്ക. ഇനിയിപ്പോ എന്താണാവോ അടുത്ത പ്രശ്നം? അമ്മ മാതിയോടെ പറയുന്നത് കേട്ടതോടെ അവളുടെ ആശങ്ക കൂടി. മുറിയിലേക്ക് ചെന്ന് ഫോൺ എടുത്ത് പൊതുവാളങ്കിളിനെ വിളിച്ച് വിവരം പറഞ്ഞു ദക്ഷ. മോള് പേടിക്കാണ്ടിരിക്കുക, അങ്കിള് കുറച്ച് കഴിഞ്ഞാൽ അവനെ വിളിച്ചോളാം, എന്നിട്ട് വിവരം ചോദിക്കാം. മോളെ വിളിച്ച് പറയുകയും ചെയ്യാം. മോള് വെറുതെ ടെൻഷനാവണ്ട. അങ്കിൾ അവളെ ആശ്വസിപ്പിച്ചു. അങ്കിൾ പറഞ്ഞു കേട്ടപ്പോൾ മനസ്സിന് നേരിയ ആശ്വാസം തോന്നി അവൾക്ക്. അമ്പു ബൈക്ക് നല്ല സ്പീഡിൽ തന്നെയാണ് ഓടിച്ചത്. ടൗണിലേക്ക് കുറച്ച് ദൂരമുള്ളതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ശങ്കരേട്ടൻ്റെ അടുത്തെത്തണമെന്നായിരുന്നു അവൻ്റെ ചിന്ത മുഴുവൻ. തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഒരേ ഒരു വഴി ശങ്കരേട്ടൻ മാത്രമാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയാൽ വിശ്വനും കൂട്ടര് രക്ഷപ്പെടും. ആലോചിക്കുന്നവരും ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നിയവന്. ഹോസ്പിറ്റലിൽ ശങ്കരേട്ടനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഡോക്ടർ. സീനിയർ ഡോക്ടർ രഘുനാഥ് ഡോക്ടറാണെങ്കിലും അസിസ്റ്റന്റാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. രാത്രി ആയതുകൊണ്ട് മെയിൻ ഡോക്ടേഴ്സ് ആരും തന്നെ ഇല്ല. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് ശങ്കരേട്ടനെ ICUവിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഡോക്ടർ ആ വിവരം ജയനെ അറിയിക്കുകയും ചെയ്തു. അമ്പു എത്തുമ്പോൾ മെഡിസിൻ വാങ്ങിക്കൊണ്ട് വരികയായിരുന്നു ജയൻ. അമ്പുവിനെ കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അമ്പു, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, കുറച്ച് ക്രിട്ടിക്കലാണെന്നാ പറഞ്ഞ് അച്ഛൻ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു ജയൻ. ജേട്ടാ തളരരുത്, ഒന്നും സംഭവിക്കില്ല. ഈശ്വരൻ നമ്മുടെ കൂടെയുണ്ടെന്ന് വിശ്വസിക്കാൻ തന്നെയാണ് എനിക്കിഷ്ടം. ഹരിയെ വിളിക്കട്ടെ ഒരു സഹായത്തിന് പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് ഹരിയെ വിളിച്ചു അമ്പു. ഹരി ഉടനെ എത്താമെന്ന് പറഞ്ഞ് മെഡിസിൻ കൊടുത്തുകൊണ്ട് ICU മുമ്പിൽ കാത്തിരുന്നു ജയനും അമ്പു.
അമ്പു രഘുനാഥ് ഡോക്ടറെ വിളിച്ച് വിവരം പറഞ്ഞപ്പോൾ ഡോക്ടർ വന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞപ്പോൾ ആശ്വാസം തോന്നി അവന്. ശങ്കരേട്ടനൊന്നും സംഭവിക്കില്ലെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോഴും അകാരണമായ എന്തോന്ന് മനസ്സിനെ അലട്ടുന്നുണ്ടായിരുന്നു. പോക്കറ്റിൽ കിടന്ന ഫോൺ റിങ് ചെയ്യുന്ന കേട്ട് എടുത്തു നോക്കി അമ്പു. പൊതുവാളങ്കിളായിരുന്നു. സത്യം പറഞ്ഞാൽ അങ്കിളിനെ വിളിക്കാൻ താൻ മറന്നുപോയി. അമ്പു, നീ എവിടെയാ? ഒരു കാര്യം പറയാനായിരുന്നു. അങ്കിളുടെ ചോദ്യം കേട്ട് അമ്പു അല്പം മാറിയെന്ന് വിവരങ്ങൾ ധരിപ്പിച്ചു. എല്ലാം കേട്ടപ്പോൾ അയാൾക്ക് നിരാശയായി. കാരണം ശങ്കരനാണ് ഏക തെളിവ്. അയാളില്ലാതെ അയാൾ പ്രതികൾ രക്ഷപ്പെടും. പാടില്ല, അങ്ങനെ സംഭവിക്കാൻ പാടില്ല.
നീ വിഷമിക്കണ്ട, എന്തെങ്കിലും സാധ്യതയുണ്ടോയെന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് വേറെ ആർക്കൊക്കെയോ വിളിക്കുകയും മറ്റും ചെയ്തു അയാൾ. അയാളുടെ ബന്ധങ്ങൾ വെച്ച് കഴിവിന്റെ പരമാവധി ശ്രമിക്കുകയായിരുന്നു പൊതുവാൾ. ഇടയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് അന്വേഷിക്കുന്നുണ്ട് അദ്ദേഹം. ശങ്കരേട്ടന്റെ നില ഗുരുതരമായിക്കൊണ്ടിരിക്കുകയാണ്. അമ്പു ഹോസ്പിറ്റൽ വിവരങ്ങൾ അപ്പപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നു പൊതുവാളങ്കിളിനോട്. അങ്കിളുടെ ഉന്നതതലത്തിലുള്ള ബന്ധങ്ങൾ വെച്ച് നേരിട്ട് മൊഴി രേഖപ്പെടുത്താൻ മജിസ്ട്രേറ്റ് ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. പൊതുവാളെങ്കിലും അനിയനും അവരുടെ കാറിൽ ഹോസ്പിറ്റലിലെത്തി.
അമ്പു, കാര്യങ്ങളെല്ലാം രഹസ്യമാണ്. പക്ഷേ ഇന്ന് രാത്രിയോടെ വിവരങ്ങളെല്ലാവരും അറിയും. ശങ്കരൻ പറയുന്ന കാര്യങ്ങളനുസരിച്ചായിരിക്കും മജിസ്ട്രേറ്റ് ഉത്തരവിടുന്നത്. പ്രതികളെ ഇന്ന് രാത്രി തന്നെ പിടിച്ചെന്നിരിക്കും. കുറച്ച് ബുദ്ധിമുട്ടിയാലും എല്ലാത്തിനും ഇന്നത്തോടെ തീരുമാനമാവും. ശങ്കരന് അപകടമൊന്നും സംഭവിക്കരുതെന്ന് തന്നെയാണ് ആഗ്രഹം.
അങ്കിൾ പറയുന്ന കേട്ടപ്പോൾ അമ്പുവിന് ആശ്വാസം തോന്നി. പക്ഷേ ശങ്കരേട്ടൻ, അവന്റെ മനസ്സിൽ അയാളുടെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രഘുനാഥ ഡോക്ടർ എത്തിയതോടെ പൊതുവാൾ വിവരങ്ങളെല്ലാം അദ്ദേഹത്തിനോട് പറഞ്ഞു. രഹസ്യമായി നടപടിക്രമം പൂർത്തിയാക്കാനായി തീരുമാനം. മജിസ്ട്രേറ്റ് ഹോസ്പിറ്റലിലേക്ക് വരുന്ന വിവരം ഏതോ പത്രക്കാർ മണത്തറിഞ്ഞു. ഓർമ്മയോടുകൂടി തന്നെ ശങ്കരൻ ജഡ്ജിയോട് നടന്നു മുഴുവൻ പറഞ്ഞു. പ്രമുഖ ബിസിനസ്സുകാരനായ ചന്ദ്രശേഖരന്റെയും ഭാര്യ കൃഷ്ണയുടെയും മരണം അപകടമരണമല്ലെന്ന വിവരം രേഖപ്പെടുത്തി. വിശ്വനാഥൻ വക്കീലും രവിശങ്കറുമാണ് പ്രതികളെന്നും വിശ്വനാഥന്റെയും മരിച്ച ചന്ദ്രശേഖരന്റെയും രവിശങ്കറിന്റെയും ബാല്യകാല സുഹൃത്താണ് താനെന്നും എല്ലാ വിവരങ്ങളും താൻ അറിഞ്ഞെന്ന് പ്രതികൾ മനസ്സിലാക്കിയപ്പോൾ തന്നെ കൊല്ലാൻ മനഃപൂർവ്വം വണ്ടി ഇടിപ്പിച്ചെന്നും മിണ്ടാനോ അനങ്ങാനോ കഴിയാത്ത താൻ കോമയിലായതുകൊണ്ട് വെറുതെ വിട്ടതാണെന്ന് വ്യക്തമായി ശങ്കരൻ പറഞ്ഞു. എല്ലാം മജിസ്ട്രേറ്റ് രേഖയിലാക്കി. ഒരിറ്റ കണ്ണീർ ശങ്കരന്റെ കണ്ണുകളിൽ നിന്ന് ഒഴുകിയിറങ്ങി ചെന്നിയിലൂടെ.
ആ ദുഷ്ടന്മാർക്ക് പരമാവധി ശിക്ഷ തന്നെ കൊടുക്കണേ സാറേ. ചങ്കി കൊണ്ട് നടന്ന ചന്ദ്രൻ അവരെ രണ്ടുപേരെയും. ഒരാളുടെ സഹായമില്ലാതെ എനിക്ക് നടക്കാൻ കഴിയായിരുന്നെങ്കിൽ ഞാൻ തന്നെ കൊന്നേനെ രണ്ടെണ്ണത്തിനെയും. എന്നിട്ട് കീഴടങ്ങുമായിരുന്നു അങ്ങയുടെ മുമ്പിൽ. അതിനെനിക്ക് കഴിഞ്ഞില്ല. കൂടപ്പിറപ്പുകളെ പോലെയാ കൃഷ്ണയെ അവരെ സ്നേഹിച്ചത്. കൃഷ്ണയെ കൊല്ലണമെന്ന് അവർക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഭാര്യയും ഭർത്താവും അത്രയ്ക്ക് സ്നേഹത്തിലായിരുന്നു. അതുകൊണ്ടായിരിക്കും മരണത്തിലും പിരിയാതെ പോയത്.
ശങ്കരന്റെ വിരലടയാളം രേഖപ്പെടുത്തി മൊഴി ഒന്നുകൂടി വായിച്ച അയാൾക്ക് തൃപ്തി വരുത്തുന്ന പോലെ അയാളുടെ ശ്വാസഗതി ഉയർന്നപ്പോൾ രഘുനാഥ ഡോക്ടർ ഓക്സിജന്റെ അളവ് കൂട്ടിക്കൊടുത്തു.
ഇയാളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
ഡോക്ടറോട് അന്വേഷിച്ചു മജിസ്ട്രേറ്റ്.
കുറെ നാളായി കിടപ്പിലായിരുന്നു, കോമയിൽ.
ആക്സിഡന്റിന് ശേഷമാണ് കിടപ്പിലാവുന്നത്. അറ്റാക്ക്, ഹൃദയവാൽവ് ബ്ലോക്കാണ്, ഉയർന്ന രക്തസമ്മർദ്ദവും. ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഈ ഒരവസ്ഥയിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ കഴിയില്ല. ആളുടെ ബോഡി വീക്കാണ്.
വിശദമായി തന്നെ പറഞ്ഞു ഡോക്ടർ.
എന്തായാലും വാലും തുമ്പില്ലാതെ കേസ് പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു. എന്തായാലും നന്നായി, അവരുടെ ഘാതകരെ പുറത്തുകൊണ്ടുവരാൻ കഴിയല്ലോ. ഇപ്പൊ തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. രക്ഷപ്പെടാൻ അനുവദിച്ചുകൂടാ. താൻ വിഷമിക്കണ്ട, തന്റെ കൂട്ടുകാരനെയും ഭാര്യ ഇല്ലാതാക്കിയവർക്ക് തക്ക ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും.
ശങ്കരന്റെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് മജിസ്ട്രേറ്റ് പറഞ്ഞു. ICUവിൽ നിന്ന് പുറത്തിറങ്ങിയ അദ്ദേഹം അപ്പോൾ തന്നെ ഫോണെടുത്ത് സ്റ്റേഷനിലേക്ക് വിളിച്ചു. പ്രതികളെ എത്രയും പെട്ടെന്ന് പിടികൂടാനും കോടതിയിൽ ഹാജരാക്കുന്നതിനും പത്രപ്രവർത്തകരോടൊന്നും പറയാതെ തന്നെ വണ്ടിയിൽ കയറിപ്പോയി മജിസ്ട്രേറ്റ്. പക്ഷേ പത്രക്കാർ അവരുടേതായ ശൈലിയിൽ വാർത്തകൾ തുടങ്ങിക്കഴിഞ്ഞു.
അമ്പു, ഇന്ന് തന്നെ അറസ്റ്റ് ഉണ്ടായിരിക്കും. നീ വീട്ടിലേക്ക് ചെല്ല്. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായ നീ വേണം അവിടെ. ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. വിശ്വനാഥനോ രവിയോ മണത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ ദക്ഷയ്ക്ക് നേരെ ആക്രമണം ഉണ്ടായേക്കാം ചിലപ്പോൾ. പറയാൻ പറ്റില്ല, എവിടെയും വിവരങ്ങൾ കൊടുക്കാനുള്ളവരുണ്ടായിരിക്കും.
അങ്കിൾ പറഞ്ഞു കേട്ടപ്പോൾ ഹരിയോടും ജയനോടും പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്നിറങ്ങിയ അമ്പു ക്ലബിൽ നിന്നിറങ്ങിയാണ് വിശ്വനും രവിശങ്കറും. പാർക്കിങ്ങിലിട്ട കാറിന്റെ അടുത്തേക്ക് നടക്കുമ്പോൾ പോലീസ് ജീപ്പ് വന്ന് ബ്രേക്കിട്ട് നിർത്തി. സംശയത്തോടെ രണ്ടുപേരും പരസ്പരം നോക്കി.
വിശ്വനാഥനല്ലേ?
ജീപ്പിൽ നിന്നിറങ്ങിയ SI വിശ്വനാഥനോട് ചോദിച്ചു.
അതെ, എന്താ കാര്യം?
കാര്യങ്ങൾ വിശദമായി തന്നെ പറയാം, മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കിയിട്ട്. തോളിൽ പിടിച്ച SIയുടെ കൈ തട്ടിമാറ്റി വിശ്വൻ.
അതെ, ഞാൻ ആരാണെന്ന് എനിക്കറിയോടാ. തന്റെ തൊപ്പി ഞാൻ തെറിപ്പിക്കും. എന്റെ തൊപ്പി തെറിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ തല തെറിക്കായിരുന്നാ മതി. പിടിച്ച് കയറിടോ അവനെ. എടോ താനെന്താ ഈ ചെയ്യുന്നത്? ഞാൻ അഡ്വക്കേറ്റ് രവിശങ്കർ. തോന്നിയ ദിവസം ചെയ്യുന്നോ?
രവിശങ്കർ SIയെ തടയാൻ ശ്രമിച്ചു.
അത് ശരി, താനാണ് രവിശങ്കർ അല്ലേ? ഇയാളെ പിടിച്ച് കയറ്റ്.
രവിശങ്കറെ കഴുത്തിൽ പിടിച്ചു തള്ളി SI രണ്ടുപേരെയും ജീപ്പിൽ കയറ്റി. എന്താണ് സംഭവിക്കുന്നതെന്ന് രണ്ടുപേർക്കും മനസ്സിലായില്ല. പൊതുവാളെങ്കിലിനെ വിളിച്ച് വിവരം അന്വേഷിക്കുകയാണ് ദക്ഷ. ഹോസ്പിറ്റലിൽ ഒരു അത്യാവശ്യകാര്യത്തിന് വന്നിരിക്കുകയാണെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു അദ്ദേഹം. അമ്പുവിനെ വിളിച്ചപ്പോൾ അവന്റെ ഫോൺ സ്വിച്ച് ഓഫ്. ദേഷ്യം വന്ന് അവൾക്ക്. മാമൻ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണോ? പൂമുഖത്തിരുന്നാണ് അവൾ ഫോൺ വിളിക്കുന്നത്. അമ്പുവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയ ദേഷ്യത്തിൽ അകത്തേക്ക് കയറി വരുമ്പോഴാണ് TV-യിൽ ബ്രേക്കിംഗ് ന്യൂസ് കണ്ട് അവിടെ തന്നെ തറഞ്ഞിരുന്നു പോയത്.
ഇപ്പോൾ കിട്ടിയ വാർത്ത, പ്രമുഖ ബിസിനസ്സുകാരനായ ചന്ദ്രശേഖരന്റെയും ഭാര്യ കൃഷ്ണയുടെയും മരണം ആക്സിഡന്റ് മൂലമല്ലെന്ന് പ്രതിയുടെ ഡ്രൈവറായ ശങ്കരന്റെ മൊഴി മജിസ്ട്രേറ്റ് നേരിട്ട് ഹോസ്പിറ്റലിൽ വെച്ച് രേഖപ്പെടുത്തി. മരിച്ച ചന്ദ്രശേഖരന്റെ സുഹൃത്തും ബിസിനസ് പാർട്ണറുമായ വിശ്വനാഥനും അഡ്വക്കേറ്റ് രവിശങ്കർ കൂടി നടത്തിയ പ്ലാൻ ടു മർഡറായിരുന്നു ചന്ദ്രശേഖരന്റെയും ഭാര്യയുടെയും മരണത്തിന് കാരണമായത്. പ്രതി വിശ്വനാഥന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും ഡ്രൈവറുമാണ് ശങ്കരൻ. ദീർഘകാലമായി ഇദ്ദേഹം ആക്സിഡന്റ് പറ്റി കോമ സ്റ്റേജിൽ കിടക്കുകയായിരുന്നു. ആക്സിഡന്റ് കാരണം വിശ്വനാഥൻ തന്നെയായിരുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്തു. കോടതി നേരിട്ട് മൊഴി രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രതികളുടെ അറസ്റ്റ്.
ദക്ഷയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തന്റെ അച്ഛനെ അമ്മയെ ഇല്ലാതാക്കിയവരുടെ പേര് വിവരങ്ങൾ കേട്ടപ്പോൾ TV-യിൽ തന്നെ ഉറ്റുനോക്കിയിരുന്ന ദക്ഷ പിന്നിലേക്ക് മറിഞ്ഞു വീണു.
മോളെ
വിളിച്ചുകൊണ്ട് മാമനമ്മായി ഓടി വന്നു. അമ്മമ്മ റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് തിടുക്കപ്പെട്ട് താഴെ ബഹളം കേട്ട് ദേവ ഇറങ്ങി വന്ന് വേഗത്തിൽ. എന്താ അമ്മേ, ദശേച്ചിക്ക് എന്ത് പറ്റി?
മോളെ കുറച്ച് വെള്ളം എടുത്തിട്ട് വാ.
അച്ഛൻ പറഞ്ഞു കേട്ട് അവൾ ഓടി അടുക്കളയിലേക്ക്. ഈ സമയത്ത് തന്നെ അമ്പു എത്തി. ബൈക്ക് സ്റ്റാൻഡിൽ നിർത്തുമ്പോൾ തന്നെ കണ്ടു ഇടനാഴിയിൽ നിന്ന് പൂമുഖത്തേക്ക് വീണ് കിടക്കുന്ന തന്റെ പ്രാണൻ. ദച്ചു!
വിളിച്ചുകൊണ്ട് ഓടിക്കയറി വന്നവൻ അവളുടെ തലയെടുത്ത് മടിയിൽ വെച്ച് കവിളിൽ തട്ടി വിളിച്ചു, ദാ വെള്ളം. ദേവനന്ദ നീട്ടി പിടിച്ച വെള്ളം അമ്പു അവളുടെ മുഖത്തേക്ക് തളിച്ചു. വിയർത്ത് കുളിച്ച് കിടക്കുന്ന അവളുടെ കൈ ഐസ് പോലെ തണുത്ത് പിടിച്ചിരുന്നു. കൈ കൂട്ടി തിരുമ്മി മാമനും അമ്മായി. അമ്പു ഉറക്കി വിളിച്ചുകൊണ്ട് അവളെടുത്ത് അച്ഛമ്മയുടെ റൂമിലെ ബെഡിൽ കിടത്തി. അവളുടെ കവിളിൽ തട്ടി വിളിച്ചു അമ്പു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി.
ദച്ചു, എന്താടി മോനെ, കുറച്ച് വെള്ളം കൂടി മുഖത്ത് തെളിക്ക്.
അച്ഛൻ പറഞ്ഞു കേട്ട് അമ്പു വീണ്ടും വെള്ളം അവളുടെ മുഖത്തേക്ക് തെളിച്ചു. മോളെ, കണ്ണ് തുറക്ക് മോളെ, അമ്മമ്മയുടെ കുട്ടി ഇത്ര മനസ്സുറപ്പില്ലാത്തവളാണോ? അമ്മമ്മയും കരയുകയായിരുന്നു. കണ്ടു നിന്ന ദേവനന്ദയുടെ മിഴികൾ നിറഞ്ഞു. വാടിത്തളർന്നു കിടക്കുന്ന ദക്ഷയെ കണ്ടിട്ട് കൺപോളകൾ ആയാസപ്പെട്ട് വലിച്ചു തുറന്നവൾ. അമ്പു, അവരെ പിടിച്ചു, ഈ ലോകത്തെന്നെ തനിയാക്കിയവര്. അവന് നെഞ്ചിലെ ഷർട്ടിൽ അള്ളി പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു.
അതെ, പിടിച്ചു, എല്ലാവരെയും പിടിച്ചു. പക്ഷെ നമ്മുടെ ശങ്കരേട്ടൻ.
പറഞ്ഞുകൊണ്ട് അവളെ മാറോട് അടക്കി പിടിച്ചു അവൻ. അതും അവന്റെ മാറിലേക്ക് ഒതുങ്ങിക്കൂടി പേടി കിട്ടിയതുപോലെ.
ഹാവു, ആശ്വാസായി.
അമ്മമ്മ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു.
പെട്ടെന്ന് വാർത്ത കേട്ടതിന് ഷോക്കായിരിക്കും. ഡോക്ടറെ അടുത്തേക്ക് പോകണ്ട?
അച്ഛൻ ചോദിച്ചപ്പോൾ അവളെ നെഞ്ചിൽ നിന്ന് അടത്തി മാറ്റി അമ്പു പറഞ്ഞു. ഒന്നുമില്ല സാർ, പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്തോണ്ടാ. സാറില്ല. ഹോസ്പിറ്റലിൽ പോകണോ? അമ്പുടെ മുഖം പിടിച്ചു വരുത്തിക്കൊണ്ട് ചോദിച്ചു. വേണ്ട അമ്പു, നീ എൻ്റെ കൂടെ ഇരുന്നാൽ മതി, എനിക്കെന്തോ പേടിയാവുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.